വലപ്പാട് പുത്തൻപള്ളിയിലെ പെരുന്നാൾ നിസ്കാരത്തിന് ഖത്തീബ് റഫീഖ് ഖാസിമി നേതൃത്വം നൽകി.
അതുകൊണ്ട് ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നാം ഒന്ന് ചിന്തിക്കണം. നാം പരിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് വരുമ്പോൾ, കടന്നു വരുമ്പോൾ, നമ്മളിലേക്ക് വന്നിരിക്കുന്ന ഈ സുദിനത്തിൽ പെരുന്നാൾ നാവ് കൊണ്ട് ചൊല്ലുന്ന തക്ബീറിൽ നമ്മുടെ കൽബിലും ഉണ്ടായിരിക്കണം. പെരുന്നാൾ നിസ്കാരത്തിന്, പെരുന്നാൾ നമസ്കാരത്തിന് കൂടുന്ന ആവേശം മറ്റു നമസ്കാരങ്ങളിൽ നമുക്കുണ്ടായിരിക്കണം. മുസഹാഫ ചെയ്യുമ്പോൾ ഹൃദയത്തിലും അത് ചേരണം. അതുപോലെ തന്നെ മുന്തിയ വസ്ത്രം ധരിക്കുന്നത് പോലെ നമ്മുടെ മനസ്സും ശുദ്ധമായിരിക്കണം. എന്നാൽ നാം രക്ഷപ്പെടും. നമ്മെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഒന്ന്, നാം എല്ലാവരും ഒരുമിച്ച് നിൽക്കുമ്പോൾ, പെരുന്നാൾ ദിവസത്തിൽ നാം ഒന്നിച്ചു നിൽക്കുന്നത് പോലെ എല്ലാ സമയത്തും നാം ഒറ്റക്കെട്ടായി നിൽക്കണം. കാരണം നമ്മുടെ റബ്ബ് ഒന്നാണ്, നമ്മുടെ പ്രവാചകൻ ഒന്നാണ്, നമ്മുടെ ഖുർആൻ ഒന്നാണ്. الصحف الأولى صحف إبراهيم وموسى. الله أكبر. سمع الله لمن حمده. الله أكبر.
മഹല്ല president Sulaiman Haji, secretary PA Naseer എന്നിവർ പെരുന്നാൾ സന്ദേശം നൽകി. കമ്മിറ്റി ഭാരവാഹികളായ NM Sharif, TM Sakkeer, CK Shamsuddin, KA Ayyub, PA Shajahan, PS Shaheen, Abu Talif, KP Muhammad Ali, PA Nishad, PM Muhammad Sharif Pandikasala എന്നിവർ നേതൃത്വം നൽകി. പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം പായസ വിതരണവും നടന്നു.
ഒരു പെരുന്നാൾ സുദിനം കൂടി നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഈ ദിവസത്തിൽ നമ്മൾ ഒരുപാട് നന്മകൾ കൊണ്ട് മുന്നേറേണ്ട ദിവസമാണ്. സ്നേഹബന്ധം കൊണ്ടും സാഹോദര്യ ബന്ധം കൊണ്ടും അയൽവാസി ബന്ധം കൊണ്ടും കുടുംബ ബന്ധം കൊണ്ടും ഒക്കെ ചേർക്കേണ്ട ഒരു ദിവസമാണ് ഇത്. നാം ഭക്ഷിക്കുന്നതോടൊപ്പം മറ്റുള്ള സഹോദരന്മാരെ ഭക്ഷിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യകർമ്മമാണെന്ന് നബിതങ്ങൾ പഠിപ്പിക്കുന്ന ഈ അവസരത്തിൽ എന്റെ എല്ലാവിധ ഈദാശംസകളും നേർന്നുകൊണ്ട് ഒറ്റ വാക്കിൽ.